രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ജൂലൈ സെപ്റ്റംബർ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ജി ഡി പി എട്ട് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ച് റെക്കോർഡ് വേഗം ആർജിച്ചു. കഴിഞ്ഞ ആറു പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണിത്. മുൻവർഷം ഇതേ പാദത്തിലെ അഞ്ച് ദശാംശം ആറ് ശതമാനം വളർച്ചയെയും ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ചയും മറികടക്കുന്ന ശക്തമായ പ്രകടനമാണ് രാജ്യം കാഴ്ചവെച്ചത്. യു എസ് താരിഫുകൾ പോലുള്ള ബാഹ്യ വെല്ലുവിളികൾ നേരിടുമ്പോഴും മിക്ക സാമ്പത്തിക പ്രവചനങ്ങളെയും മറികടക്കാൻ ഈ വളർച്ചാ നിരക്കിലൂടെ ഇന്ത്യയ്ക്ക് സാധിച്ചു. ദേശീയ statistics office N S O പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഉൽപ്പാദനം, നിർമ്മാണം, സേവന മേഖല എന്നിവയുടെ ശക്തമായ മുന്നേറ്റമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. സ്ഥിരവിലയിലുള്ള G D P July September പാദത്തിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് മൂന്ന് ലക്ഷം കോടി രൂപയായി ഉയർന്നു. നോമിനൽ ജി ഡി പി എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം വളർച്ച രേഖപ്പെടുത്തി എൺപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയിലെത്തി. സെക്കൻഡറി, ദ്വിതീയ, ടെർഷറി മേഖലകളാണ് വളർച്ചയുടെ പ്രധാന സ്രോതസ്സായത്. മൊത്തത്തിൽ ദ്വിതീയ മേഖല എട്ട് ദശാംശം ഒന്ന് ശതമാനം വളർച്ച നേടി. പ്രധാന മേഖലകളിലെ വളർച്ചാ നിരക്കുകൾ റിയർ ജി വി എ. ഉൽപ്പാദന മേഖല മാനുഫാക്ചറിംഗ് ഒൻപത് ദശാംശം ഒന്ന് ശതമാനം, നിർമ്മാണ മേഖല കൺസ്ട്രക്ഷൻ ഏഴ് ദശാംശം രണ്ട് ശതമാനം, സേവന മേഖല ടെർഷറി സെക്ടർ ഇത്തവണത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ മേഖല മൊത്തത്തിൽ ഒൻപത് ദശാംശം രണ്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. ഇതിൽ ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, പ്രൊഫഷണൽ സേവനങ്ങൾ എന്നിവ പത്ത് ദശാംശം രണ്ട് ശതമാനം എന്ന അതിശക്തമായ വളർച്ച കൈവരിച്ചു. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ പതിനാല് ശതമാനം വരുന്ന ഉൽപ്പാദന മേഖല മാനുഫാക്ചറിംഗ് രണ്ടാം പാദത്തിൽ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം വളർച്ച നേടി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ രണ്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വൻ കുതിച്ചുചാട്ടമാണ്. സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ നോമിനൽ ജി ഡി പി എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം വളർച്ച നേടി. ആഭ്യന്തര സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി narendra modi നികുതിയിളവുകളും തൊഴിൽ പരിഷ്കാരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം കാർഷികം ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെ താരിഫ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് യു എസ് ആവശ്യങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. സ്വകാര്യ ഉപഭോഗത്തിലും ആരോഗ്യകരമായ മുന്നേറ്റമുണ്ടായി. Real private final consumption expenditure P F C E രണ്ടാം പാദത്തിൽ ഏഴ് ദശാംശം ഒൻപത് ശതമാനം വളർന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് ആറ് ദശാംശം നാല് ശതമാനമായിരുന്നു. മൺസൂൺ സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരുന്നിട്ടും വിപണിയിൽ ഡിമാൻഡ് സ്ഥിരമായി നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ കാർഷിക മേഖല വളർച്ചയിൽ പിന്നിലായി. കാർഷിക മേഖലയുടെ വളർച്ച മൂന്ന് ദശാംശം അഞ്ച് ശതമാനം മാത്രമായി കുറഞ്ഞു. വൈദ്യുതി, വാതകം, ജലവിതരണം തുടങ്ങിയ യൂട്ടിലിറ്റികൾ നാല് ദശാംശം നാല് ശതമാനം മാത്രം വളർച്ച രേഖപ്പെടുത്തി. സാമ്പത്തിക വളർച്ചയിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ നിലവിൽ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറി. ഇനി അടുത്ത ഘട്ടത്തിൽ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദവർഷമായ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി അടുത്ത ഒന്നോ രണ്ടോ ദശകത്തേക്ക് സ്ഥിരവിലയിൽ ശരാശരി എട്ട് ശതമാനം വളർച്ചാ നിരക്ക് ഇന്ത്യ നിലനിർത്തേണ്ടതുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക സർവേ രേഖ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ലക്ഷ്യം കൈവരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തേക്ക് ഇന്ത്യ ശരാശരി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച നേടേണ്ടതുണ്ട് എന്ന് ലോകബാങ്ക് നേരത്തെ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ പരിഷ്കാരങ്ങളും അവയുടെ നടപ്പിലാക്കലും ലക്ഷ്യം പോലെ വേണമെന്നും ലോകബാങ്ക് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നിങ്ങനെ യഥാക്രമം എട്ട് ദശാംശം എട്ട് ഏഴ് ശതമാനവും ഏഴ് ദശാംശം രണ്ട് ശതമാനവുമായിരുന്നു ഇന്ത്യയുടെ വളർച്ചാ നിരക്കുകൾ.